എൻ്റെ വീട്ടിലെ എല്ലാവർക്കും പ്രിയപ്പെട്ടൊരു കറിയാണ് കേട്ടോ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വളരെ ഈസി ആയിട്ടത് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ചട്നി ഉണ്ടാക്കില്ലേ അതുപോലെ തന്നെയാണ്, പക്ഷേ ഇതിൽ മുട്ടയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ മുട്ട നമ്മളിതിലേക്ക് ചേർക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഇതേ പത്തിരിയുടെയും ചപ്പാത്തിയുടെയും നമ്മുടെ നീർദോശ ഉണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ കൂടെ ബെസ്റ്റാണ് കേട്ടോ. മാത്രമല്ല വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നമുക്കിത് എപ്പോഴും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ അരമുറി തേങ്ങ ഇട്ട് കൊടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു അഞ്ചാറ് അല്ലി ചെറിയുള്ളി നമ്മൾ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനേ തേങ്ങ ചിരവി എടുക്കാത്തതുകൊണ്ട് ആദ്യം ഇതൊന്നിങ്ങനെ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അരക്കുന്നതിന് മുൻപായിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളേ സാധാരണ ചട്നിക്ക് അരക്കുന്ന പോലെയല്ല, അതിലും കുറച്ച് കൂടുതൽ വെള്ളം നമുക്കിതിലേക്ക് വേണം കേട്ടോ. അരച്ച കൂട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാൻ എടുത്ത് ഇതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വറ്റൽമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഓപ്ഷണലാണ്. ഇതാണ് നമ്മളിവിടെ സ്ഥിരം ചെയ്യുന്ന രീതി കേട്ടോ. അപ്പം കറിവേപ്പിലയും കൂടെ നമ്മൾ ചേർത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച തേങ്ങാ കൂട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കും. അപ്പം ഞാൻ പറഞ്ഞ പോലെ കുറച്ചുകൂടെ അധികം വെള്ളം വേണം. അപ്പം മിക്സി ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുത്തിട്ട് കുറച്ചുകൂടെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്തിട്ടേ നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് കൂടുതൽ വെള്ളം വേണമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുന്ന സമയത്ത് ഈ ഒരു കറി കുറുകി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചധികം തന്നെ വെള്ളം ഒഴിക്കണമെന്ന് പറയുന്നത്. അത് വിചാരിച്ച് ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ അതങ്ങ് തിള വരുന്നൊരു സമയത്താണ്. പിന്നെ അതുമല്ല, നിങ്ങൾ വീട്ടിൽ എത്രത്തോളം അംഗങ്ങളുണ്ടോ അതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മളിവിടെ മുട്ട ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ആറെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഓരോ ഭാഗത്തായിട്ട് വേണം നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ദേ ഞാൻ ആറെണ്ണം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ചു വെക്കാം കേട്ടോ. അടച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് അങ്ങ് വേവിച്ചാൽ മതി. അടച്ച് കുറച്ച് നേരം നമ്മൾ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ വൈറ്റ് പാർട്ടൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ടാവും. എന്നാൽ ഇതിൻ്റെ ആ യെല്ലോ പാർട്ടുണ്ടല്ലോ അത് കുറച്ചുകൂടെ വെന്ത് വരാനുണ്ടാവും. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടല്ലോ ഞാൻ അതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഭാഗം കൂടെ നല്ല പോലെ അങ്ങ് വെന്ത് വരും കേട്ടോ. പിന്നെ ഞാൻ പ്രത്യേകം പറയുകയാണ്, ഇതിലേക്ക് നിങ്ങൾ വെളുത്തുള്ളി, സവാള, ഈ പറഞ്ഞ വക സാധനങ്ങളൊന്നും ഇടരുത് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. വളരെ പ്ലെയിൻ ആയിട്ടാണ് ഇത് കഴിക്കേണ്ടത്. ആ ഒരു മുട്ടയുടെ ആ രുചി ഉണ്ടല്ലോ, അതിൽ ഒരുപാട് മസാല ചേർത്ത് നിങ്ങൾ കൊളാക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ പത്തിരിയുടെയും അതുപോലെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ ഒരു പെട്ടെന്നൊരു കറി ഉണ്ടാക്കണം നിങ്ങൾക്ക് ആഗ്രഹം തോന്നുകയാണെങ്കിൽ ഇതങ്ങ് ചെയ്തോട്ടോ. വേറെ റിസ്ക് ഒന്നുമില്ലല്ലോ, കുറച്ച് തേങ്ങയും കുറച്ച് ചേരുവകളല്ലേ ഉള്ളൂ. നമ്മൾ ചട്നി ഉണ്ടാക്കുന്ന അതേ പാകം തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.